Harikumar sir, നമസ്കാരം.
നമസ്കാരം.
ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഭാഗമായിട്ട് നമുക്ക് നിരവധിയായിട്ടുള്ള വിമാനങ്ങൾ, യുദ്ധവിമാനങ്ങൾ നഷ്ടപ്പെട്ടു എന്നുള്ള വാർത്തകളൊക്കെ പല രീതിയിൽ നേരത്തെ പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ വിശ്വാസയോഗ്യമാണ് എന്ന കാര്യത്തിൽ ഇപ്പോഴും നമുക്ക് വലിയ രീതിയിലുള്ള സംശയമുണ്ട്. പക്ഷെ അതൊക്കെ സത്യമാണ് എന്ന് വിശ്വസിക്കുന്ന, അതിൽ ആഹ്ലാദിക്കുന്ന നിരവധിയായിട്ടുള്ള ഇന്ത്യ വിരുദ്ധ ശക്തികൾ നമുക്കിടയിലും ഉണ്ട്. നാട്ടിൽ ഇഷ്ടംപോലെ ആളുകൾ അത്തരത്തിൽ കാണാൻ പറ്റും. റാഫേൽ വിമാനമൊക്കെ ഇടിഞ്ഞു വീണു എന്നൊക്കെ പറയുമ്പം ആഹ്ലാദിക്കുന്നതും പൊട്ടിച്ചിരിക്കുന്നതുമായിട്ടുള്ള നിരവധിയായിട്ടുള്ള ആളുകൾ. കഴിഞ്ഞ ദിവസം ഒരു വാർത്ത പുറത്തു വരികയുണ്ടായി. ഇത്തരത്തിലുള്ള പ്രചരണങ്ങളൊക്കെ ഏതോ ഒരു ദുഷ്ടശക്തി അവരുടെ ലാഭത്തിനായിട്ട് പ്രൊപ്പഗാൻഡ ചെയ്ത് വിടുന്നതാണ്, ഇതൊക്കെ കള്ളമാണ് എന്ന്. യഥാർത്ഥത്തിൽ എന്താണ് യാഥാർത്ഥ്യം? നമുക്ക് നിരവധിയായിട്ടുള്ള വിമാനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടോ? എങ്ങനെയാണ് അങ്ങ് ഇതിനെ വിലയിരുത്തുന്നത്?
4 ദിവസം നീണ്ടു നിന്ന, അതായത് 100 മണിക്കൂർ നീണ്ടു നിന്ന ഓപ്പറേഷൻ സിന്ദൂർ, ആ സിന്ദൂറിലെ കനത്ത തിരിച്ചടിക്ക് ശേഷം പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ഒരു പ്രൊപ്പഗണ്ട യുദ്ധം അഴിച്ചുവിട്ടിരിക്കുകയാണ്. അത് മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ അതിന് വാർ ഓഫ് പെർസെപ്ഷൻ എന്ന് പറയും, പെർസെപ്ഷൻ വാർ. ആ പെർസെപ്ഷൻ വാറിന് യുദ്ധത്തോളം തന്നെ പ്രാധാന്യമുണ്ട്. ആ പെർസെപ്ഷൻ വാറിൽ ആദ്യം ഈ ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ മാത്രമായിരുന്നെങ്കിൽ അതൊരു കോൺട്രവേഴ്സി, അതായത് ഒരു വലിയ വിവാദമായിട്ട് അത് രൂപപ്പെട്ടു. പിന്നീട് ആ വിവാദത്തിൽ ചൈന ചില പിന്നെ ക്ലാരിഫിക്കേഷൻസ് നടത്തി. ഇപ്പോൾ ഫ്രാൻസും ഏറ്റവും ഒടുവിൽ ആ വിവാദത്തിൽ ഇടപെട്ടു. അങ്ങനെ 4 രാജ്യങ്ങൾ ഉൾപ്പെടുന്ന ഒരു വിവാദമായിട്ട് ഈ വിഷയം മാറിയിരിക്കുകയാണ്. നമുക്കറിയാം, ഈ യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മലയാളത്തിലുള്ള ചില ഓൺലൈൻ ചാനലുകൾ യുദ്ധത്തിന്റെ രണ്ടാമത്തെ ദിവസം തന്നെ 8-ാം തീയതി മെയ് 7-നാണ് ഓപ്പറേഷൻ സിന്ദൂർ തുടങ്ങുന്നതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. മെയ് 8-ാം തീയതി തന്നെ പിന്നെ ഇന്ത്യക്ക് 6 7 യുദ്ധവിമാനങ്ങൾ നഷ്ടപ്പെട്ടു എന്നുള്ള ഒരു വാർത്തയുമായിട്ട് പിന്നെ ഒരാൾ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നു മലയാളത്തിൽ. നമുക്കറിയാം, ഞാനിപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് പറയുന്നില്ലേ, നമുക്കെല്ലാം അറിയാവുന്ന വ്യക്തിയായതുകൊണ്ട് ഞാൻ തൽക്കാലം അദ്ദേഹത്തിൻ്റെ പേര്, അദ്ദേഹത്തിനെ വ്യക്തിപരമായിട്ട് ഞാൻ കമൻറ്റ് ചെയ്യുന്നുമില്ല. അങ്ങനെ അതിനുശേഷം പിന്നീട് ഇദ്ദേഹത്തിൻ്റെ ചാനൽ 2-3 ദിവസത്തേക്ക് സർക്കാർ നിരോധിച്ചിരുന്നു. അതിനുശേഷം പിന്നീട് അത് വീണ്ടും പ്രവർത്തനക്ഷമമായി. അദ്ദേഹത്തിന് എതിരെ പ്രത്യേകിച്ച് നടപടികളൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നീട് ഈ വിഷയം പല പല രീതിയിൽ വലിയ വിവാദങ്ങളിലേക്ക് വന്നു. അപ്പോൾ ഈ വിവാദങ്ങളിലേക്ക് വന്നതിൻ്റെ പിന്നിൽ ആദ്യം പാകിസ്ഥാൻ ആയിരുന്നെങ്കിലും പിന്നീട് ചൈനയാണ് ഈ ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങൾ, ഇന്ത്യക്ക് 6 യുദ്ധവിമാനങ്ങൾ, 6 7 6 യുദ്ധവിമാനങ്ങൾ നഷ്ടപ്പെട്ടു എന്ന പ്രചരണം, കുപ്രചരണം ലോകം മുഴുവൻ അഴിച്ചുവിട്ടത്.
ഇതിന് മറുപടി പറഞ്ഞ പിന്നെ CDS, നമ്മുടെ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ്, അദ്ദേഹം ഇന്ത്യക്ക് യുദ്ധവിമാനം നഷ്ടപ്പെട്ടു, പക്ഷേ ഇവർ പറയുന്ന അത്ര നഷ്ടപ്പെട്ടില്ല എന്നൊരു അഭിപ്രായം ആദ്യം പറഞ്ഞു. പിന്നീട് സമ്മർദ്ദങ്ങളുണ്ടായി അദ്ദേഹത്തിന്. അതിനുശേഷം ഇന്തോനേഷ്യയിൽ നടന്ന ഒരു ഡിഫൻസ് സെമിനാറിൽ നമ്മുടെ അവിടുത്തെ ഇന്തോനേഷ്യയിലെ ഡിഫൻസ് അറ്റാഷെ നേവിയുടെ ക്യാപ്റ്റനായ ശിവകുമാർ പാകിസ്ഥാൻ പറയുന്ന അത്ര യുദ്ധവിമാനങ്ങൾ ഇന്ത്യക്ക് നഷ്ടപ്പെട്ടില്ല എന്ന് വളരെ കൃത്യമായിട്ട് പറഞ്ഞു. ഇന്ത്യക്ക് യുദ്ധവിമാനം നഷ്ടപ്പെട്ടു എന്നുള്ള സൂചന അദ്ദേഹം കൊടുത്തു. ഇതൊക്കെ വരുമ്പം ഈ തീവ്ര ദേശീയതയുള്ള ഒരു സംഘം ആൾക്കാർ നമ്മുടെ നാട്ടിൽ ഇരുന്നുകൊണ്ട് ഇതൊന്നും ചർച്ച ചെയ്യാൻ പാടില്ല ഒരു ഭാഗത്ത്. പിന്നെ മറ്റൊരു കാര്യം അവർ പറയുന്നത് ഇന്ത്യക്ക് യുദ്ധവിമാനം നഷ്ടപ്പെട്ടിട്ടില്ല. അങ്ങനെയല്ല ഇതിനകത്തിലെ വിഷയം. ഇതിലെ വസ്തുതകൾ വസ്തുതകളായി പറഞ്ഞ് പാകിസ്ഥാന്റെ കുപ്രചരണത്തെ പൊളിക്കുകയാണ് വേണ്ടത്. ഇപ്പൊ ഒരാൾ പറയുകയാണ് തെങ്ങിൽ നിന്നും മാങ്ങയാണ് ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞാൽ നമ്മൾ മിണ്ടാതിരുന്നാൽ ഒരുപാട് ആൾക്കാർ അത് മാങ്ങയാണെന്ന് തന്നെ വിശ്വസിക്കും. അപ്പോൾ മൗനമല്ല ഈ കുപ്രചരണത്തിനെതിരെയുള്ള ആയുധം, ഒന്നാമത്തേത്. രണ്ടാമത്തെ ഇതിലെ പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തുത, ഇത് ഇപ്പം ഒരു കാര്യത്തെ പൂർണ്ണമായിട്ട് നിഷേധിക്കുന്നത് അത് സത്യം പൂർണ്ണമായിട്ട് സത്യത്തെ മറച്ചു വെക്കുന്നു, അത് അവിശ്വാസം ജനിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ വസ്തുതകൾ ബോധ്യപ്പെടുത്തുകയാണ് അസത്യ പ്രചരണത്തിന് നേരെയുള്ള ഏറ്റവും വലിയ ആയുധം. അതായത് മിണ്ടാതിരിക്കുകയോ നിഷേധിക്കുകയോ അല്ല, സത്യം ഇതാണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ആണ് ഫ്രാൻസിന്റെ റഫേൽ പിന്നെ കമ്പനിയുടെ ഉടമ പിന്നെ CEO ആയ എറിക് ട്രാപ്പിയർ, അദ്ദേഹം ഒരു ഇന്റർവ്യൂവിൽ അവിയോൺ ദ ഷാസി എന്ന മാധ്യമത്തിന് കൊടുത്ത ഇന്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞു, ഇന്ത്യക്ക് ഒരു റാഫേൽ വിമാനം നഷ്ടപ്പെട്ടു, പക്ഷെ അത് പാകിസ്ഥാൻ വെടിവെച്ചിട്ടതല്ല, അതൊരു സാങ്കേതിക തകരാറ് നിമിത്തമാണ് എന്ന് പറഞ്ഞു. പക്ഷെ അദ്ദേഹവും പിന്നീട് അദ്ദേഹം പറഞ്ഞത് പിന്നെ കുറച്ച് അതിൽ നിന്നും അദ്ദേഹം വ്യത്യസ്തമായിട്ട് സംസാരിച്ചു. അവിടെയും സമ്മർദ്ദമുണ്ടായി കാണാമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം കൂടെ ഞാൻ ഒരു വസ്തുത പറയാം. അതായത് നമ്മൾ കൃത്യമായിട്ട് ദൗർഭാഗ്യവശാൽ നമ്മൾ യഥാർത്ഥ യുദ്ധത്തിൽ നമ്മൾ വളരെ അനായാസം ജയിച്ചു. പക്ഷേ ഈ പെർസെപ്ഷൻ വാറിനെ, അതായത് പ്രൊപ്പഗണ്ട യുദ്ധത്തെ നേരിടുന്നതിൽ ഒരു ചെറിയ ആശയക്കുഴപ്പം നമുക്കുള്ളതായിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്. ആ ആശയക്കുഴപ്പം ശരിയല്ല. ഇവിടെ കൃത്യമായി ഒരൊറ്റ നിലപാടിലായിരുന്നു നമ്മൾ നിൽക്കേണ്ടത്. ആ നിലപാടിൽ നമ്മൾ നിഷേധിക്കുകയോ കള്ളം പറയുകയോ അല്ല, നമ്മൾ ആ വസ്തുത കൃത്യമായിട്ട് പറയണം. അതായത് പിന്നെ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഇന്ത്യക്ക് ഈ നമ്മുടെ CDSും നമ്മുടെ പിന്നെ ഇന്തോനേഷ്യയിലെ ഡിഫൻസ് അറ്റാഷയും അതുപോലെ ഫ്രഞ്ച് റഫേൽ കമ്പനിയുടെ CEOയും എല്ലാം പറഞ്ഞതുപോലെ നമ്മുടെ നഷ്ടത്തെക്കാൾ പാകിസ്ഥാന് വളരെയധികം നഷ്ടമുണ്ടായി എന്നുള്ളതാണ് ഇതിനകത്തെ സത്യം. ഒരു യുദ്ധത്തിലും നഷ്ടമുണ്ടാകാതിരിക്കാൻ ആർക്കും സാധ്യമല്ല. പിന്നെ ഗൾഫ് യുദ്ധം നടക്കുമ്പോൾ അമേരിക്കയ്ക്ക് 60ഓളം വിമാനങ്ങളാണ് നഷ്ടപ്പെട്ടത്. ഒന്നും രണ്ടുമല്ല, 60ഓളം വിമാനങ്ങൾ. യുദ്ധം ചെയ്യുന്നത് ചില പ്രത്യേക ലക്ഷ്യത്തിനാണ്. ആ ലക്ഷ്യം നേടിയോ ഇല്ലയോ എന്നുള്ളതാണ് അതിൻ്റെ വിജയപരാജയങ്ങളെ വിലയിരുത്താനുള്ള മാനദണ്ഡം. ഇത് ഒരു കാരണവശാലും നമ്മൾ ആ വിഷയത്തിൽ നമുക്ക് സംശയിക്കേണ്ട കാര്യമില്ല. കാരണം ഇന്ത്യ പൂർണ്ണമായിട്ടും അവിടെ വിജയം നേടിയിരിക്കുന്നു. ഈ യുദ്ധത്തിൽ പാകിസ്ഥാൻ ഉണ്ടായ നഷ്ടത്തെക്കുറിച്ച് ഏതാണ്ട് 9 വിമാനങ്ങൾ പാകിസ്ഥാന് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് ഇന്ന് അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെടുന്നത്. അത് പിന്നെ കൃത്യമായിട്ട് പറഞ്ഞാൽ ഇന്തോനേഷ്യയുടെ centre for air power studies, ലോകത്തിൽ വളരെ ആദരിക്കപ്പെടുന്ന ഒരു പ്രതിരോധ മേഖലയിലെ ഒരു തിങ്ക് ടാങ്കാണ് centre for air power studies. അതിൻ്റെ ഡയറക്ടറായ ടോമി ടോം പാകിസ്ഥാന്റെ നഷ്ടങ്ങളെക്കുറിച്ച് വളരെ കൃത്യമായ ഒരു കണക്ക് പറഞ്ഞിട്ടുണ്ട്. പാകിസ്ഥാന് 9 യുദ്ധവിമാനങ്ങൾ നഷ്ടപ്പെട്ടു. അതിൽ 3 എണ്ണം JF-17 എന്ന് പറയുന്ന ഫൈറ്റർ ജെറ്റുകളാണ്, അതായത് ആക്രമണമാക്കാനുള്ള യുദ്ധവിമാനങ്ങളാണ്. ഒരെണ്ണം മിറാഷ് 3, മറ്റൊരെണ്ണം F-16. ഇങ്ങനെയാണ്. അതായത് 5 ഫൈറ്റർ ജെറ്റുകൾ നഷ്ടപ്പെട്ടു. ഒരു ട്രാൻസ്പോർട്ട് ജെറ്റായിട്ടുള്ള C-130 നഷ്ടപ്പെട്ടു. 2 പിന്നെ അവാക്സ് വിമാനങ്ങൾ നഷ്ടപ്പെട്ടു. അപ്പോൾ ഇതിൻ്റെ കണക്ക് ഇന്ത്യയുമല്ല പാകിസ്ഥാനുമല്ല, സ്വതന്ത്രമായ ഒരു രാജ്യം പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് നമുക്ക് ഇന്ത്യക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നവർ ഇന്ത്യയുടെ 6 വിമാനം നഷ്ടപ്പെട്ടു എന്ന ആരോപണം ഉന്നയിക്കുമ്പോൾ പാകിസ്ഥാന്റെ 9 വിമാനങ്ങൾ നഷ്ടപ്പെട്ടു എന്നുള്ളത് ഇന്ത്യയല്ല പറയുന്നത്, അന്താരാഷ്ട്ര തലത്തിലെ നിഷ്പക്ഷ നിരീക്ഷകർ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ യുദ്ധത്തിൽ പാകിസ്ഥാൻ പരാജയപ്പെട്ടു എന്നുള്ളതിൽ സംശയമില്ല. ഇന്ത്യക്ക് 6 വിമാനമൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. അത് വളരെ തെറ്റായ കണക്കാണ്. അത് പാകിസ്ഥാൻ പറഞ്ഞു വരുത്തിയ കണക്കാണ്. ദൗർഭാഗ്യവശാൽ അത് ഏറ്റെടുത്തുകൊണ്ട് ഈ അടുത്ത സമയത്ത് മനോരമയുടെ ദ വീക്കില് ഈ ഒരു വാർത്ത വന്നിരുന്നതായിട്ട് മനസ്സിലാകാൻ കഴിയുന്നു. ഈ വാർത്ത ആദ്യം പ്രസിദ്ധീകരിക്കുന്നത് പാകിസ്ഥാൻ പത്രമായിട്ടുള്ള the Don എന്ന് പറയുന്ന പത്രമാണ്. അതായത് കുപ്രചരണങ്ങളിൽ ഡോണിനെ വെല്ലാൻ ഈ ലോകത്തിൽ മറ്റൊരു മാധ്യമ സ്ഥാപനത്തിനും കഴിയില്ല. 1971 ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ പാകിസ്ഥാൻ പരാജയപ്പെട്ട് ബംഗ്ലാദേശ് എന്നുള്ള പുതിയ രാഷ്ട്രമുണ്ടായി. പാകിസ്ഥാൻ വിഭജിക്കപ്പെട്ടു.
അന്ന് ആ യുദ്ധത്തെക്കുറിച്ച് ഡോൺ പത്രത്തിൽ ഓരോ ദിവസവും പാകിസ്ഥാൻ വിജയിക്കുന്നു എന്ന് പറഞ്ഞാണ് വാർത്ത വന്നിരുന്നത്. ഒരു ദിവസം ഇന്ത്യയുടെ 70 വിമാനങ്ങൾ പാകിസ്ഥാൻ നശിപ്പിച്ചു എന്ന് പറഞ്ഞ് വാർത്ത കൊടുത്ത പാരമ്പര്യമുള്ള പത്രമാണ് ഡോൺ. ഇവിടെ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ പല ഇടതു ബുദ്ധിജീവികളും പലപ്പോഴും ഉദ്ധരിക്കുന്ന ഒരു പത്രമാണ് the Don. അത് തെറ്റാണ്. ഡോൺ പരിപൂർണമായിട്ട് കള്ളം, അതായത് കള്ളങ്ങളുടെ പെരുമഴ ഒഴുക്കാൻ ശേഷിയുള്ള ഒരു സ്ഥാപനമാണ്. ആ ഡോണിൽ വന്ന ഒരു വാർത്ത മലയാള മനോരമയുടെ ഇംഗ്ലീഷ് മാസികയായ the week പുനഃപ്രസിദ്ധീകരിച്ചു എന്ന് ആണ് ഞാൻ മനസ്സിലാക്കുന്ന. അതെങ്ങനെ ഞാൻ മനസ്സിലാക്കി? ഞാനത് വായിച്ചിട്ടില്ല. പക്ഷേ ആ വാർത്തയെ ഉദ്ധരിച്ചുകൊണ്ട് ഈ കഴിഞ്ഞ ദിവസം പ്രശസ്ത പത്രപ്രവർത്തകനായ കരൺ താപ്പർ സംസാരിക്കുന്നത് ഞാൻ കേട്ടു. ആ വീഡിയോ നിങ്ങൾക്ക് യൂട്യൂബിൽ അവൈലബിൾ ആണ്. അപ്പൊ കരൺ താപ്പർ അങ്ങനെ ഒരു വാർത്ത the week പ്രസിദ്ധീകരിച്ചു എന്ന് പറയുമ്പോൾ നമുക്ക് അവിശ്വസിക്കേണ്ട കാര്യമില്ല. വാർത്ത തെറ്റാണ്, പക്ഷേ അത് വീക്ക് പ്രസിദ്ധീകരിച്ചു എന്നുള്ളത് സത്യമാണ്. അപ്പൊ ഈ കരൺ താപ്പറും പലപ്പോഴും ഇന്ത്യ വിരുദ്ധ പ്രസ്താവനകൾ നടത്തുന്ന ആളാണ്. ഇദ്ദേഹം പ്രവീൺ സോനി എന്ന് പറയുന്ന ഒരു പത്രപ്രവർത്തകനല്ല, അദ്ദേഹം ഒരു മുൻ പട്ടാള ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം ഇപ്പോൾ ഒരു ബ്ലോഗറും മാധ്യമങ്ങളിലൊക്കെ സംസാരിക്കുകയും എഴുതുകയൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ആ പ്രവീൺ സോനിയുടെ ഇന്ത്യ വിരുദ്ധ നിരന്തരമായിട്ട് അദ്ദേഹം ഇന്ത്യക്കെതിരെ വീഡിയോ ചെയ്യുന്ന ഒരാളാണ്. ഈ വ്യക്തിയും കരൺ താപ്പറും തമ്മിലുള്ള ഒരു സംഭാഷണത്തിൽ ആണ് ഞാനിത് കേൾക്കാനിടയായത്. മനോരമയുടെ വീക്കിൽ ഇങ്ങനെ ഒരു വാർത്ത പുനഃപ്രസിദ്ധീകരിച്ചു. എന്താണ് പാകിസ്ഥാനിലെ ഒരു ദിനപത്രത്തിന്റെ വാർത്ത പുനഃപ്രസിദ്ധീകരിക്കാൻ വീക്കിന് തോന്നിയ ചേതോവികാരമെന്ന് എനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യക്ക് ഇതിൽ ഒരുപാട് നഷ്ടമുണ്ട് എന്ന് വരുത്തി തീർക്കുന്നത് പാകിസ്ഥാൻ മാത്രമല്ല. ഒരു അവസാനം ഇതിന്റെ ഒരു കൺക്ലൂഷൻ കൂടെ നടത്തിയിട്ട് ഞാൻ നിർത്താൻ സമയപരിമിതി പോലെ. യഥാർത്ഥത്തിൽ ഇത് വിമാന കമ്പനികൾ തമ്മിലുള്ള ഒരു യുദ്ധമായിട്ട് ഇന്ന് മാറിയിരിക്കുന്നു. എങ്ങനെയും റഫ, കാരണം ചൈനയ്ക്ക് അവരുടെ സ്റ്റെൽത്ത് വിമാനങ്ങൾ പിന്നെ J-20 അതുപോലെ J-35 ഇതിനൊന്നും വാങ്ങിക്കാൻ ആളില്ല. 50% ഡിസ്കൗണ്ടിൽ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പാകിസ്ഥാന് ആവശ്യമില്ല. നമ്മൾ ഈ കഴിഞ്ഞ ദിവസം അത് ചർച്ച ചെയ്തതാണ്. ആ പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീർ തങ്ങൾ ഇങ്ങനെ ഒരു ആവശ്യമേ പിന്നെ ഉന്നയിച്ചിട്ടില്ല, തങ്ങൾ അത് വാങ്ങിക്കാൻ തീരുമാനമെടുത്തിട്ടില്ല എന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. മാത്രമല്ല അത് ചൈനയുടെ ഒരു മാർക്കറ്റിംഗ് തന്ത്രമാണെന്ന് കൂടി ഇദ്ദേഹം ഭംഗ്യന്തരേണ സൂചിപ്പിച്ചു. ചുരുക്കി പറഞ്ഞാൽ ഈ അന്താരാഷ്ട്ര തലത്തിൽ നടക്കുന്ന ഈ വിമാന കമ്പനികളുടെ ഒരു മത്സരം, കിടമത്സരം, ആ കിടമത്സരത്തിൽ മലവെള്ളം പാച്ചിൽ പോലെ പിന്നെ ഉരുൾപൊട്ടൽ പോലെ വരുന്ന കള്ളങ്ങൾ സമൂഹത്തെ ആശയക്കുഴപ്പത്തിലാക്കുകയാണ്. കൃത്യമായ ഒരു തന്ത്രവുമായിട്ട് BJP സർക്കാർ ഇതിനെതിരെ ഒരു ഈ പെർസെപ്ഷൻ വാറിൽ അതിനെ നേരിടാൻ മുന്നോട്ട് വരണം. വന്നില്ലെങ്കിൽ നമുക്കതിൻ്റെ പ്രയോജനമില്ല. കാരണം പെർസെപ്ഷൻ വാറിലൂടെയാണ് എതിരാളികളുടെ ആത്മവിശ്വാസത്തെ തകർക്കേണ്ടത്. പാകിസ്ഥാനിലെ സൈനികരുടെയും പാകിസ്ഥാൻ ജനതയുടെയും ആത്മവിശ്വാസം തകർത്തില്ലെങ്കിൽ ഇന്ത്യയിൽ വീണ്ടും തീവ്രവാദ ആക്രമണങ്ങൾ വർദ്ധിക്കുകയും തങ്ങളാണ് ജയിച്ചത് എന്നുള്ള ഒരു മിഥ്യാധാരണയിൽ അവർ വീണ്ടും വീണ്ടും ഈ എന്താണ് വിളക്കിനടുത്തേക്ക് വരുന്ന ഈയാമ്പാറ്റകളെ പോലെ ഇവിടെ വന്ന് സ്വയം ഇല്ലാതാവും. അപ്പം നമുക്കും അതിൽ ഒരു നഷ്ടമുണ്ടാകും. തീർച്ചയായിട്ടും ഇതാണ് ഈ ഒരു വിവാദത്തിന്റെ പിന്നെ ഒരു പരിണത ഫലം. അതാ അല്ലെങ്കിൽ ഈ വിവാദത്തിന്റെ പിന്നിൽ ഒന്നുകൂടെ ഞാൻ പറയുകയാണ്, ചൈനയാണ്, വിമാന കമ്പനികളാണ്. ഇതാണ് അതിന്റെ വസ്തുത.
Thank you sir.